ഏകദേശം ഒരു നാൽപ്പത് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഉഷ ബ്രാൻഡിന്റെ സീലിംഗ് ഫാനാണിത്. അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയൽ. കണ്ടപ്പോൾ ഒരു കൗതുകം. ഇതിൽ ഈ സെൻറ്ററിലെ ഈ ഭാഗം മാത്രമാണ് ഇതിൽ കറങ്ങുക. ഫാൻ വർക്ക് ചെയ്യുമ്പോൾ ഈ സെൻറ്ററിലെ ഭാഗം കറങ്ങും. ഈ കട്ടിങ്ങുള്ള ഭാഗത്താണ് ഇതിന്റെ ലീഫ് സെറ്റ് ചെയ്യുക. ലീഫ് സെറ്റ് ചെയ്യണമെങ്കിൽ മുകളിലെ കേസ് ഊരിയെടുക്കുക. ലീഫ് ഈ ഭാഗത്ത് സ്ക്രൂ ചെയ്യുക. മൂന്ന് സ്ക്രൂ വെച്ചിട്ടാണ് ഒരു ലീഫിനുള്ളത്. അതിനുശേഷം ഈ കവർ അടക്കുക. എന്നിട്ട് ലീഫ് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതേമാതിരി സെറ്റ് ചെയ്യുക. ഏകദേശം ഒരു നാൽപ്പത് വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട് ഇത്. അപ്പോൾ അങ്ങനത്തെ മോഡലൊക്കെ കാണുമ്പോൾ നമുക്കൊരു കൗതുകമാണ്.